എല്ലാ ജാനു, ഇവിടെ രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ വന്നിനല്ലോ, ആന്തിനേനു?
ആ എന്താ, കുന്നുമ്മൽ ഷീബയല്ലേ ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി? ഓല് വോട്ടും ചോദിച്ചിട്ട് വന്നതാ. അല്ല, ഞാൻ സ്ഥാനാർത്ഥി ആയാലോ?
നീ സ്ഥാനാർത്ഥിയായിട്ടൊന്നും നിക്കണ്ടേ.
ആ എന്താ?
ജയിച്ചിട്ടില്ലേ പ്രശ്നമായിരിക്കും.
ആ എന്താ, ജയിച്ചിക്കില്ലേ പ്രശ്നമായിരിക്കും?
ജയിച്ചിട്ടില്ലേ തോറ്റങ്ങോ.
ഉയ്യ്, എന്റെ അമ്മ, അതാരാ? സ്ഥാനാർത്ഥി പ്രേമാനന്ദനല്ലേ കേളപ്പേട്ടാ വരുന്നേ? എന്നെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടെ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേ.
ആ, എന്നല്ല കേളപ്പേട്ടാ.
ഉയ്യ്, ഇതാരല്ല, കേറി ഇരിക്കു മക്കളെ.
ഇരിക്കാനൊന്നും നേരെയില്ല. ജാനു ഏടത്തി എവിടെ പോയി?
ജാനു ഇവിടെ ഇല്ല.
ഞാനിവിടെ ഉണ്ട്. അതാരാ?
ആ, ജാനു ഏടത്തി.
ഓ, ആരാൻ മോനെ?
ഞാനാ, പ്രേമാനന്ദനാ.
ആ, പണ്ടത്തെ പോലെ കണ്ണൊന്നും കാണുന്നില്ലടാ, പ്രായായില്ലേ?
അയ്യേ.
എല്ലാം നിങ്ങളെന്തേനും വന്നേ?
ഞാളീ തെരഞ്ഞെടുപ്പിന്റെ കാര്യമെല്ലാം ഒന്ന് പറയാച്ചിട്ട് വന്നാ.
എന്റെ അമ്മേ, തെരഞ്ഞെടുപ്പിന്റെ കാര്യം എന്നോട് പറയാറേ. തെരഞ്ഞെടുപ്പ് എന്ന് കേൾക്കുമ്പോ എനിക്ക് ബേജാറാ.
ആ, എന്തേനു?
1967-ല് തെരഞ്ഞെടുത്തതാ ഞാനീന. അന്ന് തുടങ്ങിയതാ കട്ടപ്പാട്. ഇത് പേടായി പോയിക്കടോ.
ജാനു, അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് വോട്ട് തരണോ തരണ്ടയോ എന്ന് ഞാള് തീരുമാനിച്ചിട്ടില്ല.
ആ നേരം കേളപ്പേട്ടാ.
ആ എന്താ, ഇവിടുത്തെ സ്കൂളിൽ നിന്നല്ലേ എല്ലാ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടക്കല്? തെരഞ്ഞെടുപ്പിന് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കിന്റെ കുപ്പി, ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടുവരുന്ന പാർസൽ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി, ഫ്ലക്സ്, ഇതെല്ലാം എന്റെ അടുത്ത കണ്ടത്തിലാ ഉണ്ടാവുക. ഇതുണ്ടോ നശിപ്പിക്കുവാനാകുന്നു? ഇത് പ്ലാസ്റ്റിക് അല്ലേ, കത്തിക്കുവാനാവുക? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള സ്ഥിതി എന്തെന്നാ? തോരണങ്ങൾ കഴിക്കൂല, കൊടി, പ്ലാസ്റ്റിക്കിന്റെ ബൊക്ക, കമാനം, ഇതെല്ലാം റോട്ടുമ്മലെല്ലാം ഉണ്ടാവുക. ആ എന്താ, ഇതിനൊരു പരിഹാരം വേണ്ടേ?
നിങ്ങൾക്കാവില്ലെങ്കിൽ നിങ്ങളത് പറ, ഞാൻ ജാനുവിനെ സ്ഥാനാർത്ഥിയായിട്ട് നിപ്പിക്കും.
ഇപ്രാവശ്യം അങ്ങനെ ഒന്നുമല്ല കേളപ്പേട്ടാ, ഇപ്രാവശ്യോ ഹരിത തെരഞ്ഞെടുപ്പാ.
ഹരിതയോ? അതാരാ മോനെ?
അതായത് ഹരിത ചട്ടം പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ്. എന്ന് വെച്ചാൽ നമ്മളെ തെരഞ്ഞെടുപ്പിന് PVC flux, അതുപോലെ തന്നെ polyester, nylon, Korean clothes, plastic coating ഉള്ള തുണികൾ, പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ് വെള്ളം കൊണ്ടുവരും അത്, പിന്നെ ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവരുന്ന സഞ്ചി, പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി, ഇതൊന്നും ഉണ്ടാവില്ല.
അല്ല, അപ്പൊ ഇതിനെല്ലാം പകരം എന്തെന്നാ ഉപയോഗിക്കുക?
പകരം എന്തെല്ലാം ഉപയോഗിക്കുക? നമുക്ക് പേപ്പർ ഉപയോഗിക്കാം, കോട്ടന്റെ തുണി ഉപയോഗിക്കാം, പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സാക്ഷ്യപത്രമുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കാം.
പിന്നെ നേരത്തെ ജാനു ഏടത്തി പറഞ്ഞിട്ടില്ലേനാ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള കൊടിതോരണങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും റോഡുമ്മേന്ന്. ഇപ്രാവശ്യം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ജാനു ഏടത്തി. ഇപ്രാവശ്യം എങ്ങനെയാ വെച്ചാൽ ഈ ബാക്കി വരുന്ന സാധനങ്ങളെല്ലാം ഹരിത കർമ്മസേനനെ ഏൽപ്പിക്കണം.
ആ, ശരിയാ. അല്ല, ഇതെല്ലാം നടക്കുമോ മോനെ?
ആന്താ ജാനു ഏടത്തി നടക്കാണ്ട്? ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആരാണോ സ്ഥാനാർത്ഥി ഓലിക്കായിരിക്കും ഉത്തരവാദിത്വം. അവര് പിഴയടക്കേണ്ടി വരും.
അതുകൊണ്ട് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് 100% ഹരിത ചട്ടം പാലിച്ചിട്ട് തന്നെയാണ് മത്സരിക്കേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
അത് നന്നായി.
നന്നായി, നന്നായി.
ചിഹ്നം അറിയാലോ. കേളപ്പേട്ടാ, എന്നാ പിന്നെ ശരി.
കേളപ്പേട്ടാ, ജാനു ഏടത്തി.
പ്രകൃതിയെ തോൽപ്പിക്കാതെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാം.
ഒത്തുചേർന്ന് രചിക്കാം വൃത്തിയുള്ള കേരളം.